നിങ്ങൾ മരുഭൂമിയിലെ റോസ് കണ്ടിട്ടുണ്ടോ? മരുഭൂമിയിലെ റോസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടാ. അത് കാണാൻ നിങ്ങൾ ഡിസേർട്ടിലേക്കോ അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിലേക്കോ ഒന്നും പോകണ്ട, പെരുമ്പാവൂരിലേക്ക് വന്നാൽ മതി. ഇത് നോക്കിയേ, ഇത് ഈ കാണുന്നതാണ് കേട്ടാ ഈ അറേബ്യൻ റോസ്, അതായത് അഡീനിയം. അഡീനിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റികളുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിയണ്ടേ? നമസ്കാരം. നമ്മുടെ കയ്യിലെ ഈ അഡീനിയം ചെടികൾ എത്ര വെറൈറ്റി ഉള്ളത്? ഇപ്പോൾ എൺപതോളം വെറൈറ്റി.
എൺപതോളം വെറൈറ്റി ഉണ്ട്.
ഇതൊക്കെ ഇത് നിൽക്കണതൊക്കെ നോക്കിയേ, എന്തൊക്കെ കളറിലുള്ള ഐറ്റംസ് നിൽക്കണത് നോക്കിയേ. അപ്പം ഈ ചെടികളെ, ഇതിൻ്റെ പൂക്കളും ഈ ചെടികളും നമ്മൾ എങ്ങനെ ഈ വെറൈറ്റി തിരിച്ചറിയുന്നത് എങ്ങനെയാണ്?
സിംഗിൾ പെറ്റല് ഇതാണെങ്കിൽ ഡബിൾ പെറ്റല്, മൾട്ടി പെറ്റല്, അങ്ങനെ ആണ് തിരിച്ചറിയുന്നത്.
ആ സിംഗിൾ പെറ്റൽ മീനിങ് വെച്ചാൽ ഒരു പൂവ് ഉണ്ടാവുള്ളൂ, ഒരു
ഒരു പൂ, ഒരു എതള് മാത്രം പുറത്തുണ്ടാവുള്ളൂ. ഇതേ ഇതേപോലെ ഒരേ എതളുകൾ പുറത്ത്.
ഉണ്ടാവുള്ളൂ. അങ്ങനെ സിംഗിൾ പെറ്റൽ, ഡബിൾ പെറ്റൽ, അങ്ങനെ അങ്ങനെ ഒരു മൾട്ടി പെറ്റൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഇതിനകത്തുണ്ട്.
മൾട്ടി പെറ്റല് ആ
പിന്നെ ഈ കളറ്, ഈ ചെടിയുടെ ഈ പൂവിൻ്റെ കളർ അനുസരിച്ചാണ് നമ്മൾ ഇതിനെ വെറൈറ്റി ആയിട്ട് തിരിക്കുന്നത്.
വെറൈറ്റി ആയിട്ട് തിരിക്കണം.
അപ്പം എൺപതോളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് കുറച്ചൊന്ന് നമ്മളൊന്ന് കാണിച്ചു തരാമാ.
മൾട്ടി പെറ്റൽ ഇത്, സിംഗിൾ പെറ്റൽ ഇത്.
ആ സിംഗിൾ പെറ്റൽ ഏതാ അതിൻ്റെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, അതതിൻ്റെ സിംഗിൾ പെറ്റലാണ് അല്ലേ?
ഇത് അതിൻ്റെ single petal,
ഇതും അതിൻ്റെ സിംഗിൾ പെറ്റലാണ് അല്ലേ? അപ്പം അതിനകത്ത് തന്നെ ഒരുപാട് ചെടികൾ നമ്മുടെ അടുത്തുണ്ട് അല്ലേ? അപ്പം ഈ ചെടി സിംഗിൾ പെറ്റലാണ്, white.
single petal white, അതിൻ്റെ മൾട്ടി പെറ്റൽ വൈറ്റാണ് ഇത്.
Okay. ആ ഈ സെയിം കളറ് പൂ തന്നെ മൾട്ടി പെറ്റലായിട്ടുള്ള ചെടിയുമേ നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ ഇതിനൊരു വേറെ പ്രത്യേകത ഉണ്ട്, ഈ ഒരു ചെടിയുമേ തന്നെ വേറൊരു കളർ കൂടെ കയറി വന്നിട്ടില്ല.
വേറെ ഒരു വേറൊരു പൂ, വേറെ കളറ്, ഒരു ചെടിയുമ്പോൾ തന്നെ വ്യത്യസ്തമായ രണ്ട് കളറുകൾ ചെയ്തേക്കണതാണ്.
അതായത് ഗ്രാഫ്റ്റ് ചെയ്തേക്കണതാണ് അത്.
ഗ്രാഫ്റ്റ് ചെയ്തേക്കണ തന്നെയാണ്
ആ നമ്മുടെ അടുത്ത് അപ്പം ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ചെടികളും കൂടെ ഉണ്ട്. അപ്പൊ അതങ്ങനെയുള്ള സംഭവമല്ലേ ഇത്?
അത്. അങ്ങനെയുള്ളതാണ്
നോക്കിയത്, ഇത് ഈ റെഡ് ഷെയ്ഡായിട്ടുള്ള ഒരു സെറ്റപ്പ്, അതുപോലെ തന്നെ ഈ റോസ് കളറായിട്ടുള്ള ഈ ഒരു ചെടിയുമ്പോൾ തന്നെ ചെയ്തേക്കാണ്.
ഇത് രണ്ടും.
ഇതും ആ ഇത് വേറൊരു രണ്ടെണ്ണം കേട്ടാ. ആഹാ, ഇതുമ്മ നമുക്ക് ഗ്രാഫ്റ്റിങ്ങും നമുക്ക് ഇതുമ്മ ചെയ്യുന്നുണ്ട് അല്ലേ?
ഒന്നിൽ കൂടുതൽ കളറുകൾ ഒരു ചെടിയുമ്പോൾ തന്നെ ചെയ്യാൻ പറ്റുന്നു.
ആ അപ്പൊ ഇതിന്റെ ചെടി നമ്മൾ വിത്തുമ്മേന്നാണ്, അതുപോലെ തന്നെ ഇതിന്റെ കമ്പുമ്മേന്നാണ് മുളപ്പിക്കുന്നത്.
തൈ ആദ്യം ഫസ്റ്റ് വിത്തുമേന്ന് മുളപ്പിച്ച് ഫസ്റ്റ് തൈ അത് ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമുള്ള തൈകളാണിത്.
ആ ആക്കിയെടുക്കുന്നതാണല്ലേ അത്? അതല്ലേ. അപ്പൊ ഈ ഇത് ഇത്
ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, പൂവാവുന്നതിന് മുമ്പ് റീപോർട്ട് ചെയ്ത് എടുക്കുന്നതാണ്.
റീപോർട്ട്. അപ്പൊ ഇതിപ്പോ എത്ര മാസം? മൂന്ന് മാസം.
ഇതൊരു ഏകദേശം ഒരു വർഷത്തിനടുത്തായിട്ടുണ്ട്.
ഒരു വർഷം കൊണ്ട് നമുക്ക് ഇത്ര ഇതാവുള്ളൂ. അപ്പൊ ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്യണ ഒരു സെറ്റപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് എത്ര സമയം എടുക്കും?
ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം
നല്ല ലാസ്റ്റിങ്, നല്ല ടൈം എടുത്തിട്ടാണ് ഈ ഒരു ചെടി ഇത്. അപ്പൊ ഇതൊക്കെ എത്ര വർഷത്തെ ഒരു കാലാവധിയിലുള്ള ചെടി?
ഒരു നാല് അഞ്ച് വർഷം.
അഞ്ച് വർഷം എടുക്കൂട്ടെ ഇതുപോലത്തെ ഒരു ചെടി ഒന്ന് ആയി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനത്തെ ഈ അഞ്ച് വർഷവും നാല് വർഷമൊക്കെ പ്രായമായ ചെടിമേൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്
വ്യത്യസ്തമായ കളറുകൾ പല ശിഖരങ്ങളിലായിട്ട് മൾട്ടിയായിട്ടും ചെയ്തെടുക്കുന്നത്.
ചെയ്തെടുക്കണ ഇത്ര സമയം എടുത്തിട്ടല്ലേ. അപ്പോൾ ഒരുപാട് ടൈം അല്ലെങ്കിൽ വർഷങ്ങൾ എടുത്തിട്ട് ചെയ്യണ ഒരു പ്രോസസ്സിങ് ആണ് കേട്ടോ. അപ്പം ഇക്ക പറഞ്ഞത് ഇപ്പം ഇതേപോലെ വിത്ത് ഇങ്ങനെ നട്ട് അത് കഴിഞ്ഞ് അടുത്ത പടിയാണ് ഈ സംഭവം മാറ്റും റിവ.
ഗ്ലാസ് ഇത് മാറ്റുന്നത്, റീപോർട്ട് ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് ഇപ്പം മൂന്ന് മാസത്തെ സംഭവമാണെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത് എത്ര സമയം എടുത്താ?
ഇത് ഏതാണ്ട് ഒരു വർഷം, അതായത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ.
അതായത് ഒരു വർഷം കൊണ്ട് ആകെ ഒരു ചെടി വളർന്നേക്കണത് ഇത്രയാണ്. അപ്പം നമ്മൾ ഒരു കാര്യം നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഈ ഒരു ചെടി, ഈ ഒരു വെറൈറ്റി പൂവാണല്ലോ, ഈ ഒരു വെറൈറ്റി പൂമ ഇതിന് ഇതുമ്മ വിത്തുണ്ടാവൂലേ?
വിത്ത് സിംഗിൾ പെറ്റലിന് വിത്ത് ഉണ്ടാവുള്ളൂ. ഇതേപോലെ വിത്ത് ഉണ്ടാവുന്നത് വിത്ത് നമുക്ക് സ്വന്തമായിട്ട് വിത്ത് നമുക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റും.
ഇതേ അതെ, ആ വിത്തൊന്ന് കാണിച്ചു കൊടുത്തേ. ആ അതെ, അപ്പൊ ഈ വിത്തുണ്ടല്ല, ഇപ്പൊ ഈ കളറ് ചെടിയും ഒരു വിത്തുണ്ടായിരുന്നിരിക്കട്ടെ, ഈ വിത്ത് തന്നെ അതിൻ്റെ വിത്ത് എടുത്തിട്ട് നമ്മൾ പാകി മുളപ്പിച്ച് കഴിഞ്ഞാൽ ആ കളറ് കിട്ടുമോ?
ആ മുള അത് വളരെ റെയറായിട്ടേ കിട്ടുള്ളൂ. കാരണം അത് ഈ പൂമ്പൊടിയുടെ ഇതനുസരിച്ച് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ കളർ ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഗ്രാഫ്റ്റ് അത് വലിയൊരു വെല്ലുവിളിയാണ് കേട്ടോ.
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ എടുക്കണം,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ചെടിയുമ ഈ ഒരു പൂ ഉണ്ടാവണമെങ്കിൽ ഇതും പിന്നെ ഇതിൻ്റെ തന്നെ ഒരു വിത്ത് കൊണ്ട് ഒരു പക്ഷെ നടക്കൂല.
നടക്കൂല.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ കമ്പെടുത്തിട്ട് ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമ്മ ഗ്രാഫ്റ്റ് ചെയ്യാണ് അല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്തെടുക്കണം.
ഈ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇത് ഗ്രാഫ്റ്റ് ചെയ്താൽ പിടിക്കുക,
ഗ്രാഫ്റ്റ് ചെയ്താൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടുള്ളൂ. ബാക്കി റീ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്.
അതാ കിട്ടുന്നത്.
അതായത് ഇതേ ഇതേപോലെ വരും.
അതായത്
അപ്പം ഫസ്റ്റ് ഫെയിലായി വന്നിട്ട് വീണ്ടും അടുത്ത ഇതൾ വന്നതിന് ശേഷമാണ്
ഓ ഓ പിന്നെയും ചെയ്യേണ്ടി വരും. അപ്പം ഇത് നൂറെണ്ണം വച്ച് കഴിഞ്ഞാൽ ഒരു അമ്പതെണ്ണം മാത്രമാണ് നമുക്ക് പോസിറ്റീവായി സക്സസ് ആയി വരുള്ളൂ.
സക്സസ് ആ.
അപ്പം അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ചെടി നമ്മൾ കാണുമ്പോൾ ഇതൊരു നിസ്സാരമായിട്ട് നമ്മൾ കരുതരുത്. വർഷങ്ങളെടുത്ത് അതിൻ്റെ പ്രോസസ്സിങ്ങിലൂടെ ഉണ്ടാക്കിയെടുത്തേക്കണതാണ്. അതെ, വെറൈറ്റി ആയിട്ടുള്ള കളറുകളൊക്കെ. ഇത് മൾട്ടി പെറ്റലാണ്, ഇത്
അത് ഡബിൾ പെറ്റൽ,
ഡബിൾ പെറ്റൽസ് ആണ്. അപ്പോൾ നോക്കിയതേ, ഇതൊക്കെ ഇതാ കാണും, അന്ന് കാണിച്ചു കൊടുത്തേ.
അതാണ് മൾട്ടി പെറ്റൽ. അതൊക്കെ മൾട്ടി പെറ്റലാണ്.
ആ കാണുന്നതെല്ലാം മൾട്ടി പെറ്റൽസ് ആണ് അല്ലേ?
ഇത് മൾട്ടി പെറ്റലാണ്.
ഓ, ഇതിൻ്റെയൊക്കെ അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ ഇതൊക്കെ. നോക്കിയതേ, റെഡിഷ് ആയിട്ടുള്ള കളറുകൾ. ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഏകദേശം പത്ത് വർഷത്തോളം.
പത്ത് വർഷക്കാലമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. ഇതിൻ്റെ മെയിൻ പരിചരണം എന്താണ്?
ഇത് വിത്ത് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് വിത്ത് തൈയായി വരിക.
ആ വിത്ത്
തൈയായതിനു ശേഷം ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യുന്നു. വീണ്ടും ഒരു വർഷത്തിനടുക്കാവുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ടൈം ഇതിലേക്ക് ആക്കിയെടുക്കുക. ഈ ചെയ്ത് വെച്ചാണ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
അതെങ്ങനെ നമ്മൾ ആ ഗ്രാഫ്റ്റ് മീൻ എന്ന് വെച്ചാൽ ഇത് എങ്ങനെ അറിയണം നമ്മളിത്?
ഇത്
ഓ, ഇത് കട്ട് ചെയ്ത് പിടിപ്പിക്കുകയാണല്ലേ?
ആ ബഡ്ഡിങ്
ബഡ് ചെയ്യണ. അപ്പൊ ഈ സാധനം ബഡ് ചെയ്യുമ്പോൾ എത്ര സമയം എടുത്താ ഇത് പിടിക്കുന്നത്?
ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം നമ്മളിങ്ങനെ ഒരു പ്രത്യേക ഇതിലേക്ക് മാറ്റി വെക്കണം.
പ്രത്യേക ഒരു ഇതുപോലെ പച്ച നെറ്റൊക്കെ ഇട്ട് ഒരു സിറ്റുവേഷനിൽ നിർത്തണം.
ഇത് ഇതേപോലെ ഇത് ഇതേപോലെ
ആ, അതുപോലെ ഗ്രാ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വച്ചേക്കണതാണ് അല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണാണ്. ഇതിൽ പൊട്ടണ് സ്റ്റാർട്ടിങ് പൊട്ടി വരണത്.
ആ ആ കവറിൻ്റെ അകത്തുണ്ട്.
ഇതേ സൈഡിൽ നിന്ന് ഇതിൽ പൊട്ടണ ടൈം.
ഇത് ഈ പറഞ്ഞോട്ട് അമ്പത് അമ്പതാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തു വെച്ചാൽ പിടിക്കണമെങ്കിൽ അമ്പെണ്ണ കിട്ടുള്ളൂ നൂറെണ്ണം വെച്ചാലേ. അപ്പൊ ഈ അഡീനിയം ചെടിയുടെ വളം നമുക്ക് എന്താ പ്രധാനമായിട്ട് കൊടുക്കുന്നത്?
പ്രധാനമായിട്ടും ആട്ടിൻകാട്ടമാണ് കോമൺ ആയിട്ട് ഏറ്റവും നല്ലത്.
ഏ
പിന്നെ അത് സുലഭ ചില സമയങ്ങളിൽ നമുക്ക് അങ്ങനെ കിട്ടില്ല. പിന്നെ ചാണകം പറ്റും.
ചാണകവും പറ്റും. പിന്നെ വന്ന വളം ഏതാ?
പിന്നെ വന്നത് നമ്മുടെ അടുക്കളയിലെ ചായപ്പൊടി ആണ്.
ആ ആ നമ്മുടെ ചായയുടെ ചായപ്പൊടി ഇതിനകത്ത്
ചായപ്പൊടിയാണ്. കാരണം നമ്മൾ ചായപ്പൊടി ആകുമ്പോൾ അതിനകത്ത് എന്നൊരു ലൈറ്റായിട്ട് ഡ്രൈ വാട്ടർ ഉണ്ടാവും.
ആ
ചായപ്പൊടിക്ക് എപ്പോഴും ഒരു എന്താ പറയുക, അത് തണുപ്പ് ഇതിൽ
നിന്ന് നിൽക്കും. ഒരു കാലാവസ്ഥേൻ്റെ ഈർപ്പമുണ്ടാവും ആ മണ്ണിൽ.
മണ്ണിലുണ്ടാവും. അപ്പോൾ അതിന്
ഇനി ഇതിനെ നന, ഇപ്പം നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ് കാലാവസ്ഥ, നമുക്ക് എല്ലാവർക്കും അറിയാലോ നല്ല ചൂട് കാലാവസ്ഥയാണ്.
ശരിക്ക്
അപ്പോൾ ഇത് നന നമ്മൾ രണ്ട് നേരം നനക്കണം.
രണ്ട് നേരം നനക്കേണ്ട ഒരു മൂ രണ്ട് മൂന്ന് ദിവസത്തിലൊരു പ്രാവശ്യം ക്ലിയറായിട്ട് നനച്ചാൽ മതി.
ആ ആ
എത്ര ദിവസം വെള്ളം കിട്ടിയില്ല എന്നോർത്ത് പെട്ടെന്നൊരു അന്തരീക്ഷത്തിൽ ഉണങ്ങിപ്പോവില്ല.
പോവില്ല, ഇവനിങ്ങനെ നിന്നോളും.
നിന്നു
അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും മരുഭൂമിയിലെ റോസ് എന്ന് ഇതിനെ പറയാൻ കാരണം അല്ലേ?
പറയാൻ കാരണം
ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ തണ്ടുമ്പോൾ ശരിക്കും വെള്ളമാണ് അല്ലേ?
ആ തണ്ടുമ്പോൾ വെള്ളമാണ്. അത് ഇത് ഇതിനകത്തേക്ക് ചുവട്ടിൽ വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മുരിങ്ങ ചെയ്യണ പോലെ അളിഞ്ഞത്. ഇപ്പോൾ ആ തൈ കണ്ട അത് ഇരിക്കുന്നുണ്ട് വാടി.
ഓ ആ അത് ഇത് കണ്ട് ഇത് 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 വെള്ളം കെട്ടാൻ പാടില്ല അല്ലേ?
ആ
എപ്പോഴും ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം.
എപ്പോഴും ഇതിൻ്റെ വെള്ളം പുറത്തോട്ട് പോകാൻ കണ്ടീഷനിൽ അടിയിൽ കട്ടയും അല്ലെങ്കിൽ ഇതൊക്കെ കൊടുത്താണ് നമ്മൾ നിർത്തിയേക്കണത്. ഇതിന് ഇതിനകത്ത് നമ്മൾ കൊടുത്തേക്കണത് കട്ടയും എല്ലാം ഇട്ട് ഇത് വെള്ളം വന്നാലും വാറുന്ന സമയം എടുത്ത് പോയാൽ മതി, പുറത്തേക്ക് പോയാൽ മതി.
അത് ആ മതി. ആ അപ്പൊ കുറച്ച് മണ്ണേ മതി.
മണ്ണും വളവും കുറച്ച് മതി.
ചട്ടിയുടെ അടിയിൽ ഇതുപോലെ കട്ടയൊക്കെ ഇട്ട് ഫില്ല് ചെയ്തേക്കാണ്.
ഇതിലേക്ക്
അതിൻ്റെ മുകളിൽ ഈ ചെടി ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണ് ഉപയോഗിക്കുന്നത്. ഇതിന് സെയിലുണ്ടോ?
സെയിലുണ്ട്. കൂടുതലും നമുക്ക് അത്യാവശ്യക്കാർ ഇവിടെ വന്ന് തന്നെ സെലക്ട് ചെയ്ത് കളറ് കണ്ട് വാങ്ങി കൊടു കൊണ്ടു അയച്ചു കൊടുക്കേണ്ടവർക്കാണെങ്കിൽ ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കുന്നുണ്ട്
ആ അതാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം ഇതിപ്പോൾ പെരുമ്പാവൂരാണ്. ഇപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കൂല.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഓക്കെ, അങ്ങോട്ട് നോക്കി അവിടെയൊക്കെ പുതിയ ചെടികൾ വച്ച് പിടിപ്പിച്ചിരിക്കണമൊക്കെ. ആ ഇരിക്കണതെല്ലാം മാസങ്ങളെടുത്ത് അല്ലെങ്കിൽ ഇതൊക്കെ ഓക്കെ വർഷങ്ങളെടുത്ത ചെടികളാണ്. അപ്പോൾ ഒരു നാല് വർഷം മൂന്ന് വർഷമൊക്കെ എത്തിയാൽ മാത്രമാണ് ഒരു ചെടി ചെടിയാവുന്നത്.
ഹെൽത്തി ആവുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ കൊണ്ടാണ് ഈ ഒരു ചെടിയും ഇതേപോലെ പൂക്കൾ സന്തോഷത്തോടു കൂടി ചിരിച്ച് നിൽക്കുന്നത്. ഈ ഒരു ചിരി നിങ്ങളുടെ വീട്ടിലും വേണ്ടേ? ഇതേപോലത്തെ അടിപൊളി കളറായിട്ടുള്ള പൂക്കൾ കൊണ്ട് ചിരിച്ച് നിൽക്കുന്നത് നമ്മൾക്കും നമ്മുടെ മക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ കാണണ്ടേ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവരെ വിളിക്കാം അല്ലേ?
ആ
അഡീനിയം മാത്രമല്ല കേട്ടാ, കുറച്ച് ബൊഗൻവില്ലയുടെ സെലക്റ്റഡ് ആയിട്ടുള്ള കുറേ ചെടികളൊക്കെ ഉണ്ട്.
ബോഗൺവില്ല.
അതിൻ്റെ വെറൈറ്റികളാണ് കേട്ടോ കാണുന്നത്. നോക്കിയത് ഐറ്റംസ് നോക്കിയത്, നല്ല അടിപൊളി പൂക്കളൊക്കെ ഉണ്ടായി. നോക്കിയത് നിൽക്കണ നോക്കിയേ, ദേ അങ്ങോട്ടൊക്കെ ചില്ലി അങ്ങോട്ടുണ്ട്. അപ്പോൾ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഈ ബൊഗൻവില്ല ഇവർ കൊറിയറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടോ വാങ്ങിക്കാട്ടാ. അടിപൊളി ചെടികളാണ്, നല്ല ഹെൽത്തി നല്ല പ്ലാന്റുകളാണ്, നല്ല സൂപ്പർ ചെടികൾ.